1. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് പി.എം.കുസും. പദ്ധതിയെക്കുറിച്ചുള്ള പൂർണ്ണ വിവരങ്ങളാണ്. ഈ പദ്ധതി കർഷകർക്ക് സൗരോർജം ഉപയോഗിച്ച് കൃഷി ചെലവ് കുറക്കാനും അധിക വരുമാനം നേടാനും സഹായിക്കുന്ന കേന്ദ്ര സർക്കാർ പദ്ധതിയാണ്. 2. പി.എം.കുസും. പദ്ധതി പ്രധാനമായും മൂന്ന് ഭാഗങ്ങളായി വിഭജിച്ചിരിക്കുന്നു. കൃഷിയിടങ്ങളിൽ സോളാർ പവർ പ്ലാന്റ് സ്ഥാപിക്കൽ, സോളാർ പമ്പ് സ്ഥാപിക്കൽ, നിലവിലുള്ള വൈദ്യുതി പമ്പുകൾ സോളാർ സംവിധാനത്തിലേക്ക് മാറ്റൽ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. 3. ഈ പദ്ധതിയിൽ കർഷകർക്ക് വലിയ സബ്സിഡി ലഭിക്കും. സാധാരണയായി സർക്കാർ സഹായവും ബാങ്ക് ലോൺ സൗകര്യവും ലഭിക്കുന്നതിനാൽ കർഷകർക്ക് വലിയ സാമ്പത്തിക ഭാരം ഇല്ലാതെ പദ്ധതി നടപ്പാക്കാൻ സാധിക്കും. 4. സോളാർ പമ്പ് സ്ഥാപിച്ചാൽ ഡീസൽ ചെലവ് ഒഴിവാകും, വൈദ്യുതി ബിൽ കുറയും, കൃഷി പ്രവർത്തനം തുടർച്ചയായി നടത്താൻ സഹായിക്കും. കൂടാതെ അധികമായി ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി വൈദ്യുതി ബോർഡിന് നൽകിയും വരുമാനം നേടാം. 5. ഈ പദ്ധതിക്ക് അപേക്ഷിക്കാൻ ഭൂമിയുടെ രേഖകൾ, ആധാർ കാർഡ്, ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ, കർഷക സർട്ടിഫിക്കറ്റ് എന്നിവ ആവശ്യമാണ്. അപേക്ഷ സാധാരണയായി കൃഷി വകുപ്പ് അല്ലെങ്കിൽ അംഗീകൃത ഏജൻസികൾ വഴി സമർപ്പിക്കണം. 6. പി.എം.കുസും. പദ്ധതിക്ക് State Bank, Canara Bank, Bank of Baroda, Union Bank, Indian Bank ഉൾപ്പെടെയുള്ള സർക്കാർ ബാങ്കുകൾ വഴി ലോൺ സൗകര്യം ലഭ്യമാണ്. ഇത് കർഷകർക്ക് പദ്ധതി എളുപ്പമാക്കുന്നു. 7. ഈ പദ്ധതി ഉപയോഗിക്കുന്നതിന് മുൻപ് വ്യാജ ഏജന്റുമാരെ ഒഴിവാക്കണം. ഔദ്യോഗിക സർക്കാർ വെബ്സൈറ്റ് അല്ലെങ്കിൽ കൃഷി ഓഫീസുകൾ വഴി മാത്രം അപേക്ഷ നൽകുന്നത് സുരക്ഷിതമാണ്. തെറ്റായ വിവരങ്ങൾ വലിയ സാമ്പത്തിക നഷ്ടം ഉണ്ടാക്കാം.
8. പി.എം.കുസും. പദ്ധതി ശരിയായി ഉപയോഗിച്ചാൽ കർഷകർക്ക് സ്ഥിരമായ വരുമാനം ലഭിക്കാനും കൃഷി ചെലവ് കുറയ്ക്കാനും പരിസ്ഥിതി സംരക്ഷിക്കാനും വലിയ സഹായം നൽകുന്ന ഒരു പ്രധാന പദ്ധതി ആണ്. 9. ഇത് Karunya Finance Media നിങ്ങളെ സാമ്പത്തിക കാര്യങ്ങളിൽ ചിന്തിപ്പിക്കാൻ തയ്യാറാക്കിയ ഒരു അവബോധ ഫിനാൻസ് വീഡിയോ ആണ്.